ഹലോ, അസ്സലാമു അലൈക്കും. ഉം, ഫിറോസ് കുന്നംപറമ്പിലാണ്. ഇന്നലെ രാത്രിയിൽ ഒരു ഫേസ്ബുക്ക് I D, ഒരു പുതിയൊരു ഫേസ്ബുക്ക് I D കണ്ടിട്ടുണ്ടായിരുന്നു. ഫിറോസ് കുന്നംപറമ്പിൽ എന്ന പേര് പറഞ്ഞുകൊണ്ട് ഒരു പു- എൻ്റെ ഫോട്ടോസും കൂടി വെച്ചുകൊണ്ടുള്ള ഒരു പ്രൊഫൈലാണ് കണ്ടത്. ഒപ്പം തന്നെ അതിൻ്റെ താഴെ ആദ്യത്തെ പോസ്റ്റ് തന്നെ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ അക്കൗണ്ടിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു അക്കൗണ്ട് നമ്പറും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ ഇന്നലത്തെ ലൈവിൽ ഞാൻ അതിനെതിരെ പ്രതികരിച്ചെങ്കിലും രാവിലെ തന്നെ സൈബർ സെല്ലിൽ അതുമായി ബന്ധപ്പെട്ട പരാതി നൽകും. അപ്പോഴേക്കും അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ അവിടെ നിന്ന് എടുത്ത്, അതായത് ആ ഇട്ട പോസ്റ്റ് പിൻവലിക്കുകയും ആ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ, പോലീസ് കൃത്യമായിട്ട് തന്നെ അതിന്റെ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇത് വിടാൻ കഴിയില്ല. കാരണം ഇതൊരു സാമ്പത്തിക തട്ടിപ്പാണ് ഇവർ നടത്തിയിട്ടുള്ളത്. സൈബർ, അപ്പോൾ എന്താണെങ്കിലും അതൊരു സൈബർ കുറ്റകൃത്യമാണ്, സാമ്പത്തിക തട്ടിപ്പാണ് അവിടെ നടത്തുന്നത്. ഒരു അക്കൗണ്ട് ഇട്ടുകൊണ്ട് ഒരു അതും ഫേക്കായിട്ട് ഒരു I D ഉണ്ടാക്കി എൻ്റെ പേരിൽ മറ്റൊരാൾ ഫേക്കായി I D ഉണ്ടാക്കുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വെച്ചുകൊണ്ട് പൈസ തട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ എന്താണെങ്കിലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി ഏതിന്റെ അതിന്റെ അറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. കാരണം നമ്മൾ ചെയ്യുന്നത് ചാരിറ്റിയാണ്. പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ മുതലെടുത്തുകൊണ്ട് അതിനെ പിൻപറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്കതിനെ ആ, അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല, അനുവദിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. ഉം. അപ്പൊ എന്താണെങ്കിലും അതിനെതിരെ അതിന്റെ ഏതറ്റം വരെയും ഞാൻ പോവും. അപ്പോ വളരെ വ്യക്തമായിട്ട് ആ കാര്യത്തിൽ പറയാനുള്ളത്, ആ I D ഉണ്ടാക്കിയത് ഞാനുമായി ബന്ധമുള്ള ആളുകളാണെങ്കിലോ ഇനി എൻ്റെ കൂട്ടുകാരാണെങ്കിലോ എൻ്റെ കുടുംബക്കാരാണെങ്കിലോ ആരാണെങ്കിലും ശരി, തെറ്റോ മാപ്പെന്നും പറഞ്ഞിട്ട് ഈ വഴിക്ക് വരണ്ട. കാരണം ആ ചെയ്തിരിക്കുന്നത് അത്രയ്ക്കും വലിയ ഒരു തെറ്റാണ് നിങ്ങൾ ചെയ്തത്. എന്താണെങ്കിലും അതിനെ നമ്മൾ വെറുതെ വിടില്ല. അതിന്റെ അവസാനം വരെ നമ്മൾ അതിന്റെ ആ, എന്താണെങ്കിലും ആ, അതിന് പോവും. പ്രതിയെ പിടിക്കുന്നത് വരെയും അതിന്റെ പുറകെ തന്നെ ഞങ്ങൾ ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഞാൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനം അത് എൻ്റെ ഒരു കടമയാണ്. അപ്പോ ആ, ഒരു കോള് വന്നു, അത് കട്ടെ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞാൻ എൻ്റെ കടമയാണ്, അതല്ലെങ്കിൽ എൻ്റെ ഒരു ഇതിന് ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ ചില ആളുകളൊക്കെ ആ, പല ആളുകളും എൻ്റെ കൂട്ടുകാരോട് വിളിച്ചിട്ട് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതല്ലെങ്കിൽ അവരെ കൊണ്ട് ഇതാക്കുന്ന. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഇതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. നിങ്ങൾ ഞാനുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിക്കരുത്. കാരണം ആ, പല ആളുകൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട്. കാരണം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എൻ്റെ കൂടെ വന്ന ആളുകൾക്ക് ഫിറോസിനെ ചോദിച്ചുകൊണ്ട് ഇഷ്ടംപോലെ കോളുകൾ വരുന്നുണ്ട്. അപ്പൊ അത് അവർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്നുള്ള രീതിക്കൊക്കെ പലരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇതല്ല, എൻ്റെ ഫോൺ ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്ന ആ eight double five double eight five എന്ന് പറഞ്ഞ നമ്പർ ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലാസ്റ്റ് ത്രീ ഫൈവ് എന്ന് പറയുന്ന രണ്ട് സിമ്മും ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിയുന്ന ആളുകളൊക്കെ അതിൽ വിളിക്കുക. കാരണം എൻ്റെ തിരക്കുകൾ കഴിയുമ്പോൾ പിന്നീട് വരുന്ന കോളുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ആ പഴയ സിമ്മുകളിലേക്ക് നിങ്ങൾ വിളിച്ചാലും മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ടോ അതല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചിട്ടോ നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയണമെന്നില്ല. നിങ്ങൾ എന്നെ തന്നെ വിളിച്ചാൽ മതി. പിന്നെ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫിറോസിന്റെ പേര് പറഞ്ഞിട്ട് പലരും പൈസ ചോദിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഫിറോസിന്റെ പേര് പറഞ്ഞിട്ട് പലരും ഫിറോസിന്റെ പേര് പറഞ്ഞ് പലരും മോശമായി സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞിട്ട് ആര് എന്ത് മോശമായിട്ട് നിങ്ങളോട് പെരുമാറിയാലും, എൻ്റെ പേര് പറഞ്ഞിട്ട് ആര് നിങ്ങളോട് പൈസ ചോദിച്ചാലും നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, നിങ്ങൾ പരാതി കൊടുക്കുക. കാരണം ഞാൻ ആരെയും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുപ്പിച്ചിട്ടില്ല. എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന ആളുകളല്ല, എൻ്റെ കൂട്ടുകാരല്ല, എൻ്റെ കൂടെ നടക്കുന്നവരല്ല, അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആളുകളല്ല. എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. ആരെയും ഞാൻ അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഞാനാണ് ഫിറോസിന്റെ എല്ലാം എന്ന് പറഞ്ഞിട്ടോ ആര് നിങ്ങളുടെ അടുത്ത് എന്തിനു വന്നാലും അതിനോട് എനിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. അത് ഞാൻ പറയും, ഞാൻ അങ്ങനെ ആരെയും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുമില്ല. അപ്പൊ ആ കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പേരിൽ ഒരുപാട് ഫേസ്ബുക്ക് I ഡികളുണ്ട് ഇപ്പോൾ. Firoz Kunnamparambil fans, Firoz Kunnamparambil online, Firoz Kunnamparambil help helping hand എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. ഇതൊക്കെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്കൊരു സന്തോഷമേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ചാരിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ രോഗികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് അതിന്റെ ചുരുക്കം. പക്ഷെ അത് മിസ്യൂസ് ചെയ്യാതെ നോക്കണം. കാരണം ഞാനും നിങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് അങ്ങനെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയാണ് എന്നൊരു വിശ്വാസത്തിലാണ് ഞാനും നിങ്ങളുടെ കൂടെയൊക്കെ കൂടിത്തരുന്നത്. പല ആളുകളും പറയും ഫിറോസിന്റെ പേരിൽ ഇങ്ങനെ അക്കൗണ്ട് ഉണ്ട്, മറ്റവര് തുടങ്ങി ഇവർ തുടങ്ങിയിട്ടുണ്ട്, എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാം അതൊക്കെ നല്ലതല്ലേ, അവര് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിക്കാണ്. പക്ഷെ അതിനെ മിസ്യൂസ് ചെയ്യാതെ നോക്കുക. കാരണം എൻ്റെ പേജ് നിങ്ങൾക്കറിയാം, ഫിറോസ് കുന്നംപറമ്പിൽ പാലക്കാട് എന്ന് പറയുന്ന പേജാണ് എൻ്റെ പേജ്. ആ പേജിലൂടെ ഞാൻ എന്ത് പറയുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു, അതാണ് എൻ്റെ. അതല്ലാതെ എൻ്റെ ഫാൻസാണ് അല്ലെങ്കിൽ എൻ്റെ ഓൺലൈനാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള ആളുകൾ ചെയ്യുന്നതിനൊന്നും എനിക്ക് ഉത്തരവാദിത്വം പറയാൻ കഴിയില്ല. കാരണം അവര് നാളെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ അവരുടെ പേജിലൂടെ ചെയ്താൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അത് എൻ്റെ പേജല്ല, ഞാൻ അതുമായിട്ടൊരു ബന്ധമില്ല. മറിച്ച് ഞാനിടുന്ന പോസ്റ്റുകളൊക്കെ അവരവരുടെ എടുത്തിടുന്നത് അവരുടെ ചാരിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ മറ്റൊന്നും അതിലിതാക്കണ്ട, അതിനൊന്നും എനിക്ക് ഉത്തരവാദിത്തം ആവാൻ കഴിയില്ല. ഉത്തരവാദി അത് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയാണ്. ഇനി നാളെ വന്നിട്ട് ആ ഫിറോസിന്റെ ഫേസ്ബുക്ക് പേജിലെ ഫാൻസ് പേജുകാർ അങ്ങനെ ചെയ്തു, ഫാൻസ് പേജുകാർ ഇങ്ങനെ ചെയ്തു എന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ അതിന് ഉത്തരവാദിത്വം തരാൻ എനിക്ക് കഴിയില്ല, അതിന് ഉത്തരവാദിയാവാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പേജിലൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം പറയാൻ ഞാൻ തയ്യാറാണ്. മറ്റുള്ളതുമായിട്ട് എനിക്കൊരു ബന്ധമില്ല എന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ പേജുകൾ ഉണ്ടാക്കി എൻ്റെ ഫോട്ടോസും എൻ്റെ പേരും വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്യുന്ന ആളുകൾ ആരാണെങ്കിലും ഞാൻ വിടില്ല. കാരണം നിങ്ങൾ ചെയ്ത തെറ്റായ ഒരു സംഭവമാണ്. കാരണം ഒരു പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് പൈസക്ക് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞിട്ട് വേറെ ഒരാളുടെ അക്കൗണ്ട്, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഇട്ടിട്ട് എൻ്റെ പേരും എൻ്റെ ഫോട്ടോയും വെച്ചിട്ട് പൈസ പിരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്താണെങ്കിലും അതിനെതിരെ കേസിന് പോകും. അത് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. കാരണം അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ ഫേസ്ബുക്കിലൂടെ എൻ്റെ ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഞാൻ അക്കൗണ്ട് ഇട്ട് പൈസ വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ഇടുന്നത് ലൈവ് വീഡിയോസുകളാണ്. ഓരോ കുടുംബങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് ഇടുന്നതിലേക്ക് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതല്ലാതെ എൻ്റെ ആവശ്യങ്ങൾക്കാണ് അല്ലെങ്കിൽ ഞാൻ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞ് ഞാൻ ഒരാളോട് ചോദിക്കാറില്ല, അങ്ങനെ ഒരു പരിപാടിയായിട്ട് വരൂല. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ നിങ്ങളതിൽ വീട് വീണ് പോവാതിരിക്കാൻ നോക്കണം പല ആളുകളും. കാരണം അങ്ങനെ അതിന്റെ അദ്ദേഹം ഇട്ട പോസ്റ്റിന്റെ താഴെ നോക്കിയപ്പോൾ പല ആളുകളും അയച്ചു തരാം അയച്ചു തരാം എന്നുള്ള കമന്റ് ഒക്കെ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി തന്നെ വന്ന് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഇവിടെ ഫേക്ക് I D ഉണ്ടാക്കി എന്ന് മാത്രമല്ല, സാമ്പത്തിക തട്ടിപ്പാണ് ലക്ഷ്യം. അതെ, ഇപ്പോ ആ പോസ്റ്റും പിൻവലിച്ചു, ആ അക്കൗണ്ടും അദ്ദേഹം ഡീആക്ടിവേറ്റ് ചെയ്ത് പോയി. പക്ഷെ നമ്മൾ വിട്ടിട്ടില്ല. സൈബർ സെല്ലിൽ പോയിട്ട് ഇപ്പോ അത് ഒറ്റപ്പാലത്തുള്ള ആ ഭാഗത്തു നിന്നാണ് അതിന്റെ അക്കൗണ്ടിന്റെ ഇതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒറ്റപ്പാലം സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് എന്റെ അനിയൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ അക്കൗണ്ടിന്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും തപ്പിയെടുക്കും, നമ്മളത് വിടൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ പറയട്ടെ, എൻ്റെ കാര്യങ്ങൾ എന്നോട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്നെ വിളിക്കുക. അതല്ലാതെ മറ്റുള്ള ആളുകളെ വിളിക്കുക പിടിക്കുകയൊക്കെ ചെയ്തിട്ട് അവരിൽ നിന്നും മോശമായ വല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അവരിൽ നിന്നും ഏതെങ്കിലും രീതിയിലുള്ള തെറ്റായ അത് കിട്ടിയിട്ട് അത് ഫിറോസിന്റെ ആളുകൾ അങ്ങനെ പറഞ്ഞു, ഫിറോസിന്റെ ആളുകൾ ഇങ്ങനെ ചെയ്തു, അതല്ലെങ്കിൽ ഫിറോസിന്റെ എന്താ പറയാ ഫേസ്ബുക്ക് I D അല്ലെങ്കിൽ മറ്റേ ഫാൻസ് I D അങ്ങനെ ഉണ്ടായി, ഇതൊന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുന്നത് അതിന് ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. വിളിച്ചാൽ കിട്ടാതിരിക്കില്ല. എൻ്റെ രണ്ട് ഫോണും ദാ ഈ സിമ്മിനകത്ത് ഈ ഫോണിനകത്ത് രണ്ട് സിമ്മും ആക്റ്റീവായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ തിരക്ക് കഴിഞ്ഞ് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ എല്ലാ ഫോണുകളും ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നെ കൊണ്ട് കഴിയുന്നതല്ലേ എനിക്കും ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിക്കൊക്കെ ഞാൻ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ഇന്നലെ കണ്ണു കാണാത്ത ഒരാളുടെ ഫോട്ടോ ഇട്ടു, അതിപ്പോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിൽ നമ്മൾ ആ കണ്ട ഒരു സാഹചര്യമാണ് ഇട്ടത്. നേരം വെളുത്തടിച്ചപ്പോ കുറച്ച് മോശമായിട്ടുള്ള അഭ്യൂഹങ്ങളൊക്കെ കേട്ടു ആ അദ്ദേഹത്തെ കുറിച്ച്. പിന്നെ നമ്മളിനിപ്പോ അതിന്റെ പുറകെ പോകണില്ല. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം അങ്ങനെ അങ്ങനെ നമ്മളിപ്പോൾ ഒരു കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാനത് മാറ്റിയത് മാത്രമേ ഉള്ളൂ. അപരന്മാർ കള്ള ഐഡികൾ എന്നിവ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ഫിറോസ് ഭായ് അറിയിക്കും. തീർച്ച അല്ല, ഞാനും അറിയിക്കും. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ ആഷിഖ് ആഷിഖിന്റെ അല്ലേ, ആഷിഖ് ഇട്ടില്ലടാ ലിങ്ക് വിട്ടില്ലേ, ആഷിഖിന്റെ അതിൽ കൂടെ നമ്മൾ ആ ലിങ്കും കാര്യങ്ങളൊക്കെ വിട്ട്. അപ്പോ അങ്ങനെ ഒരാളെയും പണം തട്ടിയെടുക്കാൻ നമ്മൾ വിടില്ല. മനസ്സിലായിട്ടുണ്ടോ? ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി, കഴിയുന്ന ആളുകൾക്കൊക്കെ വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനകത്ത് ഇത്തരത്തിലുള്ള പൈസക്ക് വേണ്ടിയിട്ട് സ്വന്തം അക്കൗണ്ട് ഇട്ടിട്ട് ഒരു ഐഡിയ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരാളുകൾ ഇങ്ങനെ ഇറങ്ങാന്ന് പറയുമ്പോൾ അതൊരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന്റെ അതിരെ അതിനെതിരെ നമ്മൾ ഏതറ്റം വരെയും നമ്മൾ പോകും. രാഷ്ട്രീയത്തിൽ വരുന്നു എന്ന വാർത്ത തെറ്റാണോ എന്ന്. ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്നു, എനിക്ക് വയ്യ അങ്ങടെ ഓരോ ചോദ്യങ്ങളെ. ഫേക്ക് I D മാത്രമല്ല, സാമ്പത്തിക തട്ടിപ്പാണ് അവരുടെ ലക്ഷ്യം. സത്യം അത് തന്നെയാണ്. ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് നമ്മളിടുന്ന പോസ്റ്റുകൾ ഇട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. മറിച്ചിട്ട് അദ്ദേഹം I D ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് പോസ്റ്റ് തന്നെ അദ്ദേഹം പറയുന്നത് പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് ഒരു പോസ്റ്റ് ഇട്ടിക്കുക. കാണുന്ന ആളുകൾ ഞാനിട്ട പോസ്റ്റാണെന്നും പറഞ്ഞിട്ട് അതിലേക്ക് പൈസ അയക്കൂല. അറിയാത്ത ആളുകൾ, പുതിയ ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യൂല. അപ്പോൾ അങ്ങനെ ഒരു പണിയാണ് അദ്ദേഹം കാണിച്ചത്. അപ്പൊ അതിനെതിരെയാണ് നമ്മളിന്ന് രാവിലെ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. മാത്രമല്ല സൈബർ സെല്ല് അത് വളരെ ക്വിക്കായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒറ്റപ്പാലം ഭാഗത്തു നിന്നാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് ആ സ്റ്റേഷനിലേക്ക് ഇപ്പൊ അനിയനും ബന്ധപ്പെട്ട ആളുകളും പോയിട്ടുണ്ട്. നമ്മൾ എന്താണെങ്കിലും ആരാണെങ്കിലും വിടില്ല, അത് അവസാനം വരെയും പോവും. അതാണ് ഞാൻ പറഞ്ഞത്. കൂട്ടുകാരാണെങ്കിലും ശരി, നാട്ടുകാരാണെങ്കിലും ശരി, ആരാണെങ്കിലും ഇത്തരത്തിലുള്ള തമ്മാടിത്തരത്തിനൊന്നും നമ്മൾ കൂടെ നിന്ന് തരൂല. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ വേറെന്താ, കണ്ണൂരിലെ ഓട്ടോ ഡ്രൈവർ മനോജിനെ മറക്കല്ലേ? കണ്ണൂരിലെ ഓട്ടോ ഡ്രൈവർ മനോജിനെ എനിക്ക് ഞാൻ ശരിക്കും മറന്നുപോയിട്ടാ, വിടുത്തില്ല. ഇന്റർനാഷണൽ ഫാൻസ് പേജ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അത് ആരാണ്? ഈ ഫാൻസ് പേജുകളൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെയായിരിക്കും, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഫാൻസ് പേജ് ആണെങ്കിലും ശരി, ഇനി അതല്ല മറ്റേതെങ്കിലും പേജുകളാണെങ്കിലും ശരി, സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം സപ്പോർട്ട് ചെയ്യട്ടെ. അതല്ല അത് മറ്റൊരു രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ അതാ പറഞ്ഞത്, നമുക്ക് അതിൻ്റെ ഒന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല. ഞാൻ എനിക്കൊരു പേജുണ്ട്, ഫിറോസ് കുന്നംപറമ്പിൽ പാലക്കാട് എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ആ പേജിലൂടെ വരുന്നതാണ് ഔദ്യോഗികമായിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് വന്നാലും അതിന് ഞാൻ ഉത്തരവാദിയല്ല. അതുപോലെ തന്നെ എൻ്റെ മൊബൈലിലേക്ക് വിളിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കും. മറ്റുള്ള ആളുകളെ വിളിച്ചിട്ട്, എൻ്റെ സുഹൃത്തുക്കളോ കൂട്ടുകാരെയോ വിളിച്ചിട്ട് അവരിൽ നിന്ന് മോശമായ അനുഭവങ്ങളോ അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ വാക്കുകളോ കേട്ടിട്ട് അത് ഫിറോസിന്റെ ആളുകൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനും എനിക്ക് ഉത്തരവാദിത്തം പറയാൻ കഴിയില്ല. അത് ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ അത് പറയണം. നാളെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ ഫിറോസ് അത് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. കാരണം എല്ലാം കൂടി ഒരാൾക്ക് നോക്കി നടത്താൻ കഴിയില്ല. അതൊക്കെ അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, കഴിയാവുന്നത്ര നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്.
അതുപോലെ ഇത് വേറൊരു പേജാണ് ഇത്, വേറെ ഫേസ്ബുക്കാണ്.
ഇതേതാ? അതുപോലെ തന്നെ ഇതുണ്ടോ, ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു പേജ് കൂടി ഉണ്ട്. കണ്ടോ നിങ്ങള്?
സ്പെല്ലിങ് കറക്റ്റായി നോക്കണം.
ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഒരു ഒരെണ്ണം കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ വിടാൻ പാടില്ല. ഇതിനെയൊക്കെ നമ്മൾ ഫോളോ ചെയ്യും. എന്താണെങ്കിലും നമ്മളത് പിടിക്കും. തീർച്ചയായും ചീറ്റിംഗ് സമ്മതിച്ചു കൊടുക്കരുത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്, എന്റെ പേജ് ഫിറോസ് കുന്നംപറമ്പിൽ പാലക്കാട് എന്ന് പറയുന്ന എന്റെ ഔദ്യോഗിക പേജ് ഉണ്ടല്ലോ, ആ പേജിനെ നിങ്ങൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. ഒപ്പം തന്നെ ആ പേജിലൂടെ വരുന്നത് മാത്രം നിങ്ങൾ വിശ്വസിക്കുക, അതിലേക്ക് മാത്രം നിങ്ങൾ ഞാനുമായിട്ട് സഹായിക്കുക. മറ്റെല്ലാതും നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം അത് ഓരോ വ്യക്തികൾ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. അവരുടെ മനസ്സെന്ത് പറയുന്നു അതാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അതൊന്നും നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നല്ലത്, ഇങ്ങനെയുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇക്കാര്യം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് എല്ലാവരും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ പേജിലൂടെ വരുന്നത് മാത്രം നിങ്ങൾ മാക്സിമം അതിനെ പ്രൊമോട്ട് ചെയ്യുക. അതിന് അതിലേക്ക് നമ്മൾ നമ്മളെ ശ്രദ്ധ കൊണ്ടുവരിക. കാരണം അതല്ലാത്തതൊക്കെ നാളെ എന്ത് സംഭവിക്കും എന്ന് പറയാൻ കഴിയില്ല. എനിക്കും അതിലേക്കൊന്നും ഉറപ്പ് തരാൻ കഴിയില്ല. നമ്മൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരുന്തോറും അതിൻ്റെ ഒപ്പം തന്നെ കുറേ ഈ മിസ്റ്റേക്കുകൾ നമ്മുടേതല്ല, പല ആളുകളുടെയും അത് ചതിക്കുഴിയും അതിൻ്റെ പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. കാരണം നിങ്ങളൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. നിങ്ങളിലാണ്, നിങ്ങളുടെ കരങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് എന്നെ താങ്ങി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ കുടുങ്ങാൻ നിൽക്കുകയാണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെതിരെ പ്രതികരിച്ചാലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ നടക്കൂല. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങളുടെ പേജ് പേജ് വെരിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പേജ് വെരിഫിക്കേഷൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ വെരിഫൈഡ് പേജായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങൾക്കറിയാം ബ്ലൂ മാർക്ക് വരും. അപ്പം പിന്നെ അത് കുറച്ചുകൂടി അതിനൊരു ഉറപ്പ് വരും. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഇതിലുണ്ട് ഒരുപാട് ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാണ്. ചിലരൊക്കെ ഇപ്പം മുനീർ പാലക്കാട് എൻ്റെ ഫോട്ടോസാണ് പ്രൊഫൈൽ പിക്ചറായിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ട്. പക്ഷേ ചില ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. മിസ്യൂസ് ചെയ്യുന്നവർക്കെതിരെയാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൽ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും.